രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം എട്ടാം അധ്യായം അൻപത്തിനാലാം വാക്യം. ശലോമോൻ യഹോവയോട് ഈ പ്രാർത്ഥനയും യാചനയുമെല്ലാം കഴിച്ചു തീർന്ന ശേഷം അവൻ യഹോവയുടെ യാഗപീഠത്തിന് മുമ്പിൽ മുഴങ്കാൽ കുത്തിയിരുന്നതും കൈ ആകാശത്തേക്ക് മലർത്തിയിരുന്നതും വിട്ട് എഴുന്നേറ്റു. പ്രാർത്ഥന എന്ന പദം നേരിട്ടോ അല്ലാതെയോ ആറിലധികം തവണ ഈ ഭാഗത്ത് നമുക്ക് കാണാം. എത്ര മനോഹരമായാണ് ശലോമോൻ രാജാവ് പ്രാർത്ഥിക്കുന്നത്. എല്ലാം ഉണ്ടെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കാൻ അതൊന്നും തടസ്സമല്ല എന്ന് വ്യക്തമാക്കുന്നു ഈ പ്രാർത്ഥനകൾ. ഉള്ളതെല്ലാം നഷ്ടമായി തീരാൻ അധിക സമയം വേണ്ട എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുള്ള പ്രാർത്ഥനയാണിത്. ദൈവത്തെ ശലോമോൻ എത്രമാത്രം സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്തിരുന്നു എന്ന് ഇത് കാണിച്ചു തരുന്നു. എന്നാൽ പിൽക്കാലത്ത് അവയെല്ലാം തനിക്ക് കൈമോശം വന്നു എന്നത് ദുഃഖകരമായ കാര്യമാണ്. ഈ പ്രാർത്ഥനകളിൽ പാപം ചെയ്താൽ സംഭവിക്കുന്ന അനർത്ഥത്തെക്കുറിച്ചും അങ്ങനെ സംഭവിച്ചാൽ എങ്ങനെ ദൈവത്തിലേക്ക് തിരിഞ്ഞ് താഴ്ത്തി പ്രാർത്ഥിക്കണമെന്നും താൻ ആവർത്തിക്കുന്നു. എന്നാൽ തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നിട്ടും പ്രത്യക്ഷമായി ദോഷമൊന്നും ഭവിക്കാത്തതിനാലാകാം ഒരു മടങ്ങിവരവ് തനിക്കുണ്ടായില്ല. അറിവ് തൻ്റെ ആത്മീയ ജീവിതത്തിന് ഗുണകരമായി മാറ്റാൻ തനിക്കായില്ല. തനിക്ക് ചുറ്റും പലരും പ്രതിയോഗികളായി എഴുന്നേറ്റത് ശലോമോനെ മടങ്ങി വരാൻ വിധം ചിന്തിപ്പിച്ചുമില്ല. ദൈവമുമ്പാകെ മുട്ടുകുത്തുന്നത് തന്നെത്താൻ താഴ്ത്തി സമർപ്പിക്കുന്നതിനെ കാണിക്കുന്നു. രാജ്യത്തിൻ്റെ മുഴുവൻ പ്രതിനിധിയായി നിൽക്കുന്നതിനാൽ ഒരു ജനത മുഴുവൻ ദൈവമുമ്പാകെ മുട്ടുകുത്തുന്നു എന്ന് കാണിക്കുന്നു. കൈമലർത്തുന്നത് ദൈവത്തോട് യാചന ചെയ്യുന്നതിനെ കാണിക്കുന്നു. നാം ദൈവമക്കളാകയാൽ ദൈവത്തിൽ നിന്ന് സകല നന്മയ്ക്കും അവകാശികളാണ്. എന്നാൽ അത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ നമ്മുടെ യോഗ്യത കൊണ്ട് സാധ്യമല്ല. വളരെയേറെ കുറവുകളുള്ള നാം ദൈവമുമ്പാകെ താഴ്മയോടെ അപേക്ഷിക്കുമ്പോൾ തൻ്റെ പുത്രനിലൂടെ നമ്മെ ദർശിച്ച് നല്ല പിതാവായ ദൈവം ആവശ്യമെല്ലാം നടത്തിത്തരും. ഈ പ്രാർത്ഥനയുടെ പിന്നാലെ ശലോമോൻ ജനത്തെ അനുഗ്രഹിക്കുന്നു. ദൈവമുമ്പാകെ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ നാം സകല ആശീർവാദവും മുടങ്ങാതെ അനുഭവിക്കും. വിശ്വാസത്തോടെ ആമേൻ പറയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.